ഹലോ, നമ്മൾ ഇന്നൊരു പുതിയ ഒന്ന് രണ്ട് കറികളുടെ കുറച്ച് ടിപ്പുകളുമാണ് ഞാനീ പറയുന്നത്. ഇത് നമ്മളിന്ന് കൂമ്പ് തോരന. കൂമ്പ് തോരൻ വെക്കുന്ന വിധം ഞാൻ ഇന്നാളി പറഞ്ഞായിരുന്നു. കൂമ്പ് തോരൻ നമ്മളിങ്ങനെ അരിഞ്ഞിട്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മളൊരിത്തിരി വെള്ളം വെച്ചിട്ട് ആ വെള്ളത്തിലോട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അത് നമ്മൾ പിന്നെ ഒന്ന് തിളയ്ക്കുമ്പോൾ ഇത് അതിൽ വാരിയിടണം. വാരിയിട്ടിട്ട് ഉപ്പും കൂടി ഇട്ടാലും നല്ലതാണ്. വാരിയിട്ടിട്ട് നമ്മളിത് ഇങ്ങനെ അരിപ്പ വെച്ച് കോരി എടുത്ത് വെക്കണം. എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ കടുകും വറുത്ത് അതിനോടൊപ്പം കുറച്ച് ഉഴുന്നും ഒക്കെ വറുത്തിട്ടിട്ട് നമ്മളിത് അങ്ങോട്ട് തട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ തോരൻ്റെ അരപ്പായ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും കൂടി, കറിവേപ്പില ഇത്രയും കൂടി നമ്മൾ ചതച്ചിട്ട് ഇതിനിതുപോലൊരു അതാക്കി കൊടുത്തിട്ട് നമ്മൾ നടുക്ക് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ആക്കി. ഇപ്പോൾ ഇതാണ്ടോ ഡ്രൈ ആയിട്ടുള്ള ഒരു കൂമ്പ് തോരനായില്ലേ. പിന്നെ എന്റെ കറികൾ ഇതൊക്കെയാണ്. പിന്നെ ഞാൻ കൊച്ചു കൊച്ചു ടിപ്പുകളും കൂടെ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ വേറൊരു കറി ഞാൻ പറയാം. ഇതൊരു ഏത്തക്കായ മെഴുക്ക് പുരട്ടിയാണ്. ഏത്തക്ക നമ്മളിത് ഇതുപോലെ ആക്കിയിട്ട് ഇതുപോലെ അരിയണം. ഇതുപോലെ അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, വെളു ഇത്ര ഇട്ടിട്ട് നമ്മൾ വറുത്തെടുക്കണം. കണ്ടോ, പടപടായിരിക്കുന്നുണ്ടോ. വറുത്തെടുത്തിട്ട് അതിനോടൊപ്പം തന്നെ ചെറിയ സവാള ഉള്ളി, വെളുത്തുള്ളി, ഇത്തിരി മുളക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന മുളക് പൊടി, ഇച്ചിരി ഉപ്പ്, ഇത്രയും കൂടി ഇട്ടിട്ട് നമ്മൾ ഇതിലും ഉപ്പിടണം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ഇടണം. എന്നിട്ട് ഇത് നമ്മൾ അത് കഴിഞ്ഞിട്ട് ആ എണ്ണയിലിട്ട് വരട്ടിയിട്ട് ഇതിനോടൊപ്പം തന്നെ പുറത്തുകൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് നല്ല ചിപ്സ് പോലെ ആയിട്ട് കണ്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ രണ്ട് കറിയും മോര് കറിയും. ഇപ്പോഴാണ് പറഞ്ഞു തരുന്നത്. ഈ ഇത് നമ്മൾ അരിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇത് അരി ചീത്തയായി പോകാതെ കൃമികളും കീടങ്ങളും ഒക്കെ വരും. അതിന് വേണ്ടി നമ്മൾ ഇതിനകത്തേക്ക് ഏതാണ്ട് വെളുത്തുള്ളി ഒരു രണ്ടല്ലി വെളുത്തുള്ളി അരി കുഴിക്കണം. അരി കുഴിത്തൻ്റെ അളവ് പാത്രമാണ്. അരി കുഴിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കീടങ്ങളും വരത്തില്ല. എന്നിട്ട് നമുക്കിതിങ്ങനെ നല്ല അരിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വെളുത്തുള്ളി നമുക്ക് പിന്നെ ഈ വേറെയുള്ള എല്ലാ സാധനത്തിനകത്തും പ പലചരക്ക് സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ. ഈ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗ്രീൻ പീസ്, കടല, പിന്നെ എന്തുവാ വെള്ളക്കടല, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ നമ്മുടെ പലവ്യഞ്ജന സാധനം, പച്ചരി, ഉഴുന്ന്, പുഴുക്കലരി, ഇതിനകത്തൊക്കെ നമുക്കിത് ഓരോന്നിട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് ഈ ഒരു പ്രാണിയും അടുക്കത്തില്ല. അപ്പം ഈ ഒരു നല്ലൊരു ടിപ്പും കൂടെയാണ് ഞാനീ പറഞ്ഞത്. അപ്പം എൻ്റെ അപ്പം എല്ലാവർക്കും എൻ്റെ ഈ കറികളും അതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ ഈ ഞാൻ പറഞ്ഞ ഈ വെളുത്തുള്ളിയുടെ ടിപ്പും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇനിയും നല്ല ഒരു വിഷയങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.